Hello friends, good morning. Malayalam TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയെ എടുത്തിട്ട് ഉടുക്കുക നമ്മുടെ വേദ. നിങ്ങളുടെ വിനായകേട്ടൻ ആഴ്ചയിൽ കൊടുക്കുന്ന 1000 രൂപ കൊണ്ട് ഈ വീട്ടിലെ എല്ലാ ചെലവുകളും നടക്കുമെന്നാണോ നന്ദിനിയടുത്ത് വിചാരിച്ച് വെച്ചിരിക്കുന്നതെന്ന് വേദ അന്നേരം ചോദിച്ചു. ശ്രീജ നിന്ന് ചങ്ക് പൊട്ടി കരയുക. ഈ വീട്ടിൽ ശ്രീജ എടുത്ത് കൂട്ടുന്ന പണിയുടെ കണക്ക് ആരെങ്കിലും ഈ വീട്ടിൽ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു വേദ. അപ്പോൾ ആരും ആരും ഒന്നും മിണ്ടുന്നില്ല. നന്ദിനിക്കിട്ടാ കൊടുക്കുന്നത് മുഴുവനും. രാവിലെ മുതൽ രാത്രി വരെ അടിക്കുന്നതും തുടയ്ക്കുന്നതും അലക്കുന്നതും വെക്കുന്നതും കഴുകുന്നതും ഈ വീട്ടിൽ ആരാണെന്ന് വേദ ചോദിക്കുക. ആരും ഒന്നും മിണ്ടുന്നില്ല. അമ്മയടക്കം ആരെങ്കിലും സഹായിക്കാൻ ചെന്നാലേ ഒരു ചിരിയോടെ ശ്രീജേടത്തി ജോലി മുഴുവനും തീർക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് വേദ ചോദിച്ചു. ശ്രീജ അവിടെ നിന്ന് ചങ്ക് പൊട്ടിയാ കരയുന്നേ. അത് ആ പണിയെടുക്കുന്നതിലുള്ള ആനന്ദമാണെന്നാണോ നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് വേദ ചോദിക്കുക. അത് ശ്രീജേടത്തിയുടെ ഒരു തീരുമാനമാണെന്ന് വേദ അന്നേരം പറഞ്ഞു. വിശ്വേട്ടൻ ഒരു ജോലിയും ചെയ്യാതെ വീട്ടിലിരിക്കുകയാണെന്ന് മറ്റുള്ളവർ പരാതി പറയുമ്പോഴേ അതിനും വേണ്ടി കൂടി ശ്രീജേടത്തി എടുക്കുന്ന ജോലിയാണതെന്ന കാര്യം വേദ പറയുവാട്ടോ. ശ്രീജയെ വേദ മനസ്സിലാക്കിയെടുത്തോളം വേറെ ആരും മനസ്സിലാക്കിയിട്ടില്ല എന്ന് മാഷിനും മനസ്സിലായി. അന്നേരം മോളെ എന്നും പറഞ്ഞ് കമല വിളിച്ചു. അങ്ങനെ ഈ വീട്ടിലെ ജോലിക്ക് ദേ ഒരു കണക്കും ഇന്ന് വരെ ആരും വെച്ചിട്ടില്ല. ചെയ്യാൻ കഴിയുന്നത് പോലെയൊക്കെ ഞാനും ശ്രീജയോടൊപ്പം ഈ വീട്ടിലെ പണിയെടുക്കാറുണ്ട് എന്ന് പറയുമ്പം, ഓ അതമ്മയ്ക്ക് മനസ്സിലായില്ലേ, ഞാൻ ഒന്നും ചെയ്യാതിരിക്കുകയാണെന്ന് വരുത്തി തീർക്കാനാണ് വക്കീലിന്റെ വാദം മുഴുവനെന്ന് പറഞ്ഞ് നന്ദിനി. അയ്യോ അല്ല നന്ദിനിയടത്തി, ഈ വീട്ടിലേക്ക് ഒരു ചില്ലി കാശും സമ്പാദിക്കാതെ ഇരുന്നുണ്ണുകയാണ് എന്ന് വിശ്വേട്ടൻ പറഞ്ഞ ആരോപണത്തിനുള്ള മറുപടിയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞതെന്ന് പറഞ്ഞു വേദ നന്ദിനിയോട്. പിന്നെ ഒരു ചായക്കടയിൽ ചായ അടിക്കാൻ നിന്നാൽ ദിവസം മിനിമം 1000 രൂപ കിട്ടും. ചായ മാത്രം അടിച്ചാൽ മതി. ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടാക്കാൻ നിന്നാലേ ദിവസം ചുരുങ്ങിയത് 1500 രൂപ കിട്ടും. അപ്പോൾ അവിടെ ഭക്ഷണം മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ വിനായകനിങ്ങനെ നോക്കുക, വിളമ്പാനും കഴുകാനും വേറെ ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ചെയ്യുന്ന ശ്രീജേടത്തിക്ക് ഈ വീട്ടിൽ എത്ര ശമ്പളം കൊടുക്കും എന്ന് ചോദിച്ചു. ഓ അത് ശരി, അമ്മ ഇവള് പറയുന്നത് കേട്ടില്ലേ, സ്വന്തം വീട്ടിൽ ചെയ്യുന്ന ജോലി കാര്യത്തിനാണ് ഇവളിങ്ങനെ കണക്ക് പറയുന്നത്, ഇവൾ എന്തുദ്ദേശിച്ചാണമ്മേ എന്ന് നന്ദിനി വേദയോട് ചോദിക്കുമ്പം കണക്ക് പറയാൻ തുടങ്ങിയാൽ എല്ലാത്തിനും കണക്കുണ്ടാകും നന്ദിനി, എല്ലാവരും അതിനുത്തരം പറയേണ്ടിയും വരുമെന്ന് നന്ദിനിയോട് അന്നേരം മാഷ് പറഞ്ഞു. അപ്പോൾ അവളിങ്ങനെ കള്ള നോട്ട കള്ള ലക്ഷണത്തിൽ ഇങ്ങനെ നിൽക്കുക. നന്ദിനി, എൻ്റെ രണ്ടാമത്തെ മകൻ നിന്റെ ഭർത്താവ് വിനായകൻ രഹസ്യമായി സമ്പാദിക്കുന്നതും ബാങ്കിൽ നിക്ഷേപിക്കുന്നതും എനിക്കറിയാത്ത കാര്യമൊന്നും അല്ല എന്ന കാര്യം മാഷ് അന്നേരം നന്ദിനിയോട് പറയുക. അതിൽ നിന്നൊരു ചില്ലി കാശ് ഇന്നേ വരെ ഞാൻ ആവശ്യപ്പെടാത്തതും നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് എനിക്കറിയാവുന്നത് കൊണ്ടാണെന്ന് അച്ഛൻ അങ്ങ് പറഞ്ഞു. ഓ തൊലി ഉരിച്ചിങ്ങ് എടുത്തില്ലേ നന്ദിനിയെ. കമല, ദേ നമ്മുടെ മക്കൾ ജോലി ചെയ്യുന്നതും സമ്പാദിക്കുന്നതും ഒക്കെ അവരുടെ കാര്യമാണ്. അതിൽ കൂടുതലോ കുറവോ നോക്കിയിട്ടല്ല അവരുടെ ഭാര്യമാരുടെ സ്ഥാനം നീ വീട്ടിൽ നിശ്ചയിക്കേണ്ടതെന്ന കാര്യവും മാഷ് അന്നേരം അവിടെ വെച്ച് പറഞ്ഞു. അപ്പോൾ വേദ പറഞ്ഞ കാര്യം കൊണ്ടു എല്ലാവർക്കും. ഈ വീട്ടിൽ കയറി വന്ന 3 പെൺമക്കളിൽ ഒരാൾ മാത്രമേ ജോലിക്ക് പുറത്തു പോകുന്നുള്ളൂ. ബാക്കി രണ്ടുപേരും എപ്പോഴും ഇവിടെ തന്നെയാണുള്ളത്. അവരിനി മുതൽ ഈ വീട്ടിലെടുക്കുന്ന ജോലി അത് തീരായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവരിങ്ങനെ നോക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. അതിനവരുടെ ഭർത്താക്കന്മാരുടെ സംബന്ധക്കണക്കും അല്ലെങ്കിൽ ഈ വീട്ടിലെ ജീവിതവും തമ്മിൽ ഇനിമേൽ ഇത് കൂട്ടിക്കുഴച്ചേക്കരുതെന്നും വേദ പറയുക കേട്ടോ. ചമ്മി വെള്ളർ നിൽക്കുക കെട്ടിയവനും കെട്ടിയോളും കൂടി അവിടെ. ശ്രീജ ഭയങ്കര കരച്ചിൽ. അപ്പോൾ അച്ഛൻ വിശ്വത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. നീ എന്ത് ജോലി ചെയ്യണമെന്ന് എന്ത് ചെയ്യണമെന്നൊന്നും ഞാനിനി പറയില്ല. പക്ഷേ ആ കോംപ്ലക്സും വെച്ച് ശ്രീജയുടെ നേരെ ഇനി നീ കൈ ഉയർത്തിയ ദേ നിന്റെ കൊറോണ ഞാൻ അടിച്ചാൻ പുകയ്ക്കുമെന്ന് അച്ഛൻ വിശ്വത്തോട് പറഞ്ഞു. അതും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ എന്നും പറഞ്ഞൊരു ചിരിയും ചിരിച്ച് നന്ദിനി ഇങ്ങനെ നിൽക്കുക. പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് അങ്ങ് പോയി. എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പിരിഞ്ഞു പോയി. ഈ സമയത്ത് നമ്മുടെ വിശ്വൻ ശ്രീജയുടെ കയ്യേൽ പിടിച്ചിട്ട് എന്നോട് പൊറുക്ക് ശ്രീജ പറ്റിപ്പോയെന്ന് പറയാം. അപ്പോഴത്തേക്കും ശ്രീജ വിശ്വൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന് ഭയങ്കര കരച്ചിൽ. സമയത്ത് മുറിയിലേക്ക് ചെന്ന് നന്ദിനി ഇങ്ങനെ ഇളകി നിൽക്കുക മതയാനയെ പോലെ. നന്ദിനി എന്ന് പറഞ്ഞ് വിളിച്ച വിനായകനോട് ഇത് മനുഷ്യൻ മിണ്ടി പോകരുതെന്ന് പറഞ്ഞു. നിങ്ങൾക്കിപ്പോൾ തൃപ്തിയായോ? നിങ്ങളുടെ അമ്മയും അച്ഛനും വേദയും കൂടി എന്നെ എടുത്തിട്ടങ്ങ് കൊടുത്തപ്പോൾ നിങ്ങൾ ഹാപ്പി ആയോ എന്ന് നന്ദിനി ചോദിക്കുക കേട്ടോ. എടി അതിന് എൻ്റെ മെക്കിട്ട് കയറിയിട്ട് എന്നതാടി കാര്യം? നീ കേട്ടപ്പോൾ ഞാനും കൂടെ കേട്ടില്ലേ? ഞാൻ കാരണോ? നീ എന്തിനാ വിശ്വേട്ടനോട് ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ, ഓ അപ്പോൾ നിങ്ങളും ഞാൻ വിശ്വേട്ടനെ കുറ്റപ്പെടുത്തിയെന്നാണോ പറയുന്നത്? അപ്പം അങ്ങനെയല്ലേ അത്? അങ്ങനെയല്ല, ഞാൻ സംസാരിച്ചത് വിശ്വേട്ടനോടുള്ള സ്നേഹം കൊണ്ടാണെന്നും ആ മനുഷ്യനെ കൊണ്ട് ശ്രീചേച്ചിക്ക് ഒരു മേൽഗതി വരണം എന്നുള്ളൊരു വിചാരം കൊണ്ടാണെന്ന് നന്ദിനി പറയുക. അങ്ങനാണോ? അതിനാണോ നീ 500 തിരിച്ചു മേടിക്കണമെന്ന് പറഞ്ഞത്? അപ്പം എന്താ സംശയം? സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിൻ്റെ മൂല്യം കടം വാങ്ങിയ കാശിനുണ്ടാവില്ല എന്ന് വിശ്വേട്ടനൊന്ന് മനസ്സിലാക്കണമെന്നേ എനിക്കുണ്ടായിരുന്നു എന്ന് നന്ദിനി പറയുമ്പം, ഓ ഇത്രയും മഹത്തായ ഒരു ആദർശം നടപ്പിലാക്കാനാണ് നീ ഇത്രയും വഴക്കുണ്ടാക്കിയെന്ന് എനിക്ക് അറിയില്ലായിരുന്നു നന്ദിനി എന്ന് പറയുമ്പം, അതേ മനുഷ്യ കളിയാക്കാൻ വന്നതിൻ്റെ സ്വഭാവം പറഞ്ഞേക്കാം കേട്ടോ എന്ന് പറഞ്ഞു നന്ദിനി മുറിയിൽ നിന്ന് അങ്ങനെ തുള്ളുമ്പം, ഞാൻ കളിയാക്കിയതല്ലടി, നീ എന്നോട് പറഞ്ഞത് നമുക്ക് വേറെ താമസിക്കാൻ പോകാനുള്ള ട്രിക്കാണെന്നല്ലേ എന്ന് വിനായകൻ ചോദിച്ചു. നന്ദിനി ഇങ്ങനെ തുറിച്ച് നോക്കുക. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾ തൽക്കാലം ഒന്നും ഉദ്ദേശിക്കണ്ട, ഞാൻ എന്തായാലും ഉദ്ദേശിച്ചോളാം. നമ്മുടെ ലക്ഷ്യം അതാണെന്ന് എനിക്ക് നിങ്ങൾക്ക് മാത്രമല്ലേ അറിയുള്ളൂ, അതിനിവിടെ മറ്റുള്ളവരെ കൊണ്ട് അറിയിക്കണോ എന്ന് നന്ദിനി ചോദിക്കുക വിനായകനോട്. എന്തായാലും ഇവരിറങ്ങിപ്പോകാതെ തന്നെ കുറച്ച് കഴിയുമ്പോൾ സത്യം കയറുമ്പോൾ അച്ഛൻ അടിച്ചിറക്കുമല്ലോ. അച്ഛൻ ഉണ്ടായിരുന്നത് കൊണ്ട് നാല് വാക്ക് മുഖത്ത് നോക്കി പറയാനും പറ്റില്ല. ഛേ, ഇപ്പം അച്ഛനില്ലല്ലോ, പുറത്ത് പോയില്ലേ, ചെന്ന് പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അതിന് തന്നെയാ പോകുന്നതെന്ന് പറഞ്ഞ് നന്ദിനി ദേ പോണു. അപ്പോൾ കമലയും അതുപോലെ വേദയും ശ്രീജയും ഇങ്ങനെ അടുക്കളയിലുണ്ട്. അപ്പോൾ വേദ ഇന്ന് ശ്രീജയെ സമാധാനിപ്പിക്കുക, പോട്ടെ ശ്രീജ അടുത്തി, പറയേണ്ടത് കൃത്യമായിട്ട് അച്ഛൻ തന്നെ പറഞ്ഞില്ലേ, ഇനി അതേപ്പറ്റി ഓർത്ത് വീണ്ടും സങ്കടപ്പെടണമെന്നൊക്കെ ചോദിച്ച് സമാധാനിപ്പിക്കുക. അപ്പോൾ അതെ, നന്ദിനിയുടെ നാക്ക് നിനക്കറിയാവല്ലോ, ഇരുതലയ്ക്കും മൂർച്ചയാ, ഗൗനിക്കാൻ നിന്നാലല്ലേ അതിൽ പ്രശ്നമുള്ളൂ എന്ന് കമല ചോദിക്കുക കേട്ടോ. ഇനി മുതൽ ശ്രീജ അത് ശ്രദ്ധിക്കാൻ നിൽക്കണ്ട, അപ്പോൾ തീർന്നില്ലേന്ന് ചോദിച്ചു. അപ്പോൾ നന്നായി അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദിനി അടുക്കളയിലേക്ക് കയറി ചെല്ലുക. വന്നു കയറിയ മൂന്ന് പെൺമക്കളും ഒരുപോലെയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്ന അമ്മ തന്നെ ഇത് പറയണമെന്ന് നന്ദിനി പറഞ്ഞുകൊണ്ടാ കയറി വരുന്നത്.
ഉഫ് എന്ന് പറഞ്ഞിരിക്കുക കമല. അപ്പോൾ പക്ഷെ അമ്മേ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് കൊല്ലം 6ആയി, ഇതുവരെ ഇങ്ങനൊരു പ്രശ്നം ഈ വീട്ടിൽ ഞാനായിട്ട് ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ട് എൻ്റെ നാവിന് ഇരുതല മൂർച്ചയാണെന്ന് അല്ലേ അമ്മ എന്ന് നന്ദിനി ചോദിക്കുമ്പം, അതല്ല നന്ദിനി, ആരോടാണ് എന്താണ് എപ്പോഴാണ് എങ്ങനെയാണ് പറയേണ്ടതൊന്നും നിനക്കറിയില്ല. എല്ലാം അറിയുന്ന അമ്മയുടെ പുതിയ മരുമകൾ വന്ന് കയറിയതിന് ശേഷമായിരിക്കും ഞാൻ വെറും കീറക്കടലാസായി പോയത് അല്ലേ അമ്മ എന്ന് നന്ദിനി ചോദിക്കുക. ഇവളിപ്പോൾ വലിയ വക്കീലും ആയല്ലോ. അപ്പം നന്ദിനി അടുത്തി ദേ പറയാനുള്ളതൊക്കെ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതല്ലേ, ഇനി എന്തിനാ വീണ്ടും ഞങ്ങൾ ഇരിക്കുന്നിടത്ത് വന്ന് തോന്നിയ വഴക്കുണ്ടാക്കുന്നതെന്ന് വേദ ചോദിക്കുമ്പം, ഇത് എനിക്ക് കൂടി അവകാശപ്പെട്ട വീടാണ്, ഇവിടെ എവിടെയൊക്കെ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് എപ്പോൾ വരണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന് നന്ദിനി വേദയോട് പറയുക. പിന്നെ വഴക്കിൻ്റെ കാര്യം അതിവിടെ തുടങ്ങിയത് നീ വന്ന് കയറിയതിന് ശേഷമാണ് വേദ, അത് നീ ഓർത്തോളം പറഞ്ഞു നന്ദിനി. അല്ലെങ്കിൽ ഇവർ പറയട്ടെ, അങ്ങനെ അല്ലാതെ ഇവർ പറയട്ടെ എന്ന് പറഞ്ഞു നന്ദിനി നിൽക്കുക. കണ്ടില്ലേ, ആരും ഒരക്ഷരവും മിണ്ടുന്നില്ലല്ലോ, ഉണ്ടോ? അപ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പം അതുകൊണ്ടൊന്നും അല്ല നന്ദിനി, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലാത്തത് കൊണ്ടാണെന്ന് കമല പറയുമ്പോൾ, അതെ അമ്മേ, അമ്മയ്ക്ക് അങ്ങനെയൊക്കെ തോന്നും, കാരണം ഇവൾ അമ്മയെ മയക്കി വെച്ചിരിക്കുക. ഇവള് വന്ന് കയറിയിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും നിങ്ങൾക്കത് മനസ്സിലാകാത്തതേ അതുകൊണ്ടാണെന്ന് പറഞ്ഞു. വിക്രം കഴുത്തിലിട്ട് താലിയും പൊക്കി പിടിച്ച് വന്ന് കയറിയപ്പോഴേ ഞാൻ പറഞ്ഞതാ നിങ്ങളോട് സൂക്ഷിച്ചോളാം. നിങ്ങളൊരു ആരെങ്കിലും കേട്ടോ? ഇപ്പൊ എന്തായി? വിക്രം 4 തവണയല്ലേ അവൻ ജയിലിലേക്ക് പോയത്. ഇനി തൂക്കുകയറിലേക്ക് എത്തിച്ചാലേ ഇവർക്ക് സമാധാനമാവുള്ളൂ എന്ന് പറയുമ്പോൾ നന്ദിനി എന്നും പറഞ്ഞുകൊണ്ട് കമല ഒരൊറ്റ വിളി. അപ്പോഴത്തേക്കും വേദയ്ക്ക് പേടിയായി. അമ്മ ഭയങ്കരമായിട്ട് ശബ്ദം ഉയർത്തി വിളിച്ചു. കേൾക്കുമ്പോൾ ആദ്യം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, ആലോചിച്ച് നോക്കിയാൽ ഞാൻ പറയുന്നതാണ് ശരിയെന്ന് എല്ലാവർക്കും മനസ്സിലാകുമെന്ന് നന്ദിനി പറയുക. വേദ ഇതെല്ലാം കയ്യും കെട്ടി ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുക. ശരിയാണ്, ഞാൻ വിശ്വേട്ടനോട് അങ്ങനെയൊക്കെ പറഞ്ഞു പോയി. പക്ഷേ അത് വിശ്വേട്ടൻ ജോലിക്ക് പോയി അന്തസ്സായി കുടുംബമൊക്കെ നടത്തി ശ്രീചേച്ചി സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാ അമ്മയെന്ന് നന്ദിനി പറയാം. പക്ഷെ ഇവള് കാരണം വിശ്വേട്ടന് സംഭവിച്ചത് എന്താ? ഇന്നേ വരെ ജയിലിൽ കയറാത്ത വിശ്വേട്ടൻ ജയിലിൽ കയറിയില്ലേ? അപ്പൊ വിശ്വേട്ടനെ ഇറക്കാനും വേദ തന്നെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ശ്രീജ അന്നേരം പറഞ്ഞു. അത് ഇവളും ഇവളുടെ ചേട്ടനും തമ്മിലുള്ള ഒത്തുകളിയല്ലേ, വെറുതെയാണ് അവസാന നിമിഷം ഇവളുടെ ചേട്ടൻ കേസ് പിൻവലിച്ചതെന്ന് ചോദിക്കുക നന്ദിനി. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, ഇവളും ഇവളുടെ കുടുംബവും കൂടി ഈ വീട് കുട്ടിച്ചോറാക്കും, അതിനുവേണ്ടി ഒത്തു കളിക്കുന്നതാ ഇവരെല്ലാവരും കൂടിയെന്നും പറഞ്ഞ് നന്ദിനി ഇങ്ങനെ നിൽക്കുമ്പോൾ കമല ചിരിച്ചു. എന്താ അമ്മ ചിരിച്ചത്? വേണമെങ്കിൽ ഞാനത് തെളിയിച്ചു തരാം എന്ന് പറയുമ്പം, ഓ അതൊന്നും വേണ്ട നന്ദിനി, വേദയോടുള്ള ദേഷ്യം കാരണം നിന്റെ സ്വബോധമേ നഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുക. പിന്നെ തെളിയാനുള്ള കാര്യങ്ങൾ, വേദയുടെ ചേട്ടൻ്റെ കമ്പനിയിലേക്ക് വിശ്വനെ പറഞ്ഞയച്ചത് വിനായകനല്ലേ എന്ന് കമല ചോദിച്ചു. നന്ദിനിയുടെ വായടഞ്ഞു. അത് അവൻ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്ന് ഇതുവരെ തെളിഞ്ഞിട്ടില്ലാത്ത കാര്യമാണല്ലോ അല്ലേ എന്ന് ചോദിച്ചു. അതിന് നന്ദിനിക്ക് മറുപടിയില്ല. അപ്പോൾ ഊഹാപോഹങ്ങൾ കൊണ്ട് ഒരു കാര്യവും പറയണ്ട. എന്നെ സംബന്ധിച്ചിടത്തോളം വേദ വന്നതിന് ശേഷം ഈ വീടിന് ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന കാര്യം കമല പറയൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയ്ക്ക് സന്തോഷമായി. അത് കണ്ട് സഹിക്കാതെയുള്ള കണ്ണുകടിയാ നിനക്ക്. ഇത്തിരി ഇളനീർക്കുഴമ്പ് തേച്ച് കണ്ണടച്ച് കുറച്ചു നേരം കിടക്കുന്നത് എന്തായാലും നല്ലതാണെന്നും കമല നന്ദിനിയോട് പറയുകയും ചെയ്തു. ശ്രീജെ നിങ്ങ വന്നേ, നമുക്ക് പറമ്പിലൊരു ഇത്തിരി പണിയുണ്ടെന്നും പറഞ്ഞു അവിടെ നിന്ന് വിളിച്ചോണ്ട് പോ. അപ്പോൾ വേദ നിനക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നീ അത് നോക്ക്, ഇമ്മാതിരി വിഡ്ഢിത്തത്തിന് ചെവി കൊടുക്കാൻ നിന്നാലേ അതിനെ പിന്നെ നേരം കാണുകയുള്ളൂ എന്ന് കമല പറയും. അപ്പോൾ വേദ ഒന്ന് ചിരിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി. അപ്പോൾ വേദ അങ്ങ് പോകുമ്പോൾ നീ എങ്ങോട്ടാടിയെന്ന് ചോദിച്ചു. നിങ്ങൾ ചത്താലെങ്കിലും ഈ കുടുംബം നേരെയാവോ? അല്ല അപ്പോഴല്ല, നീ ചത്താൽ ഈ ശരീരം ഉണ്ടല്ലോ മന്തിഫൈ ചെയ്യണമെന്ന് പറഞ്ഞു. മനസ്സിലായില്ല? പണ്ട് ഈജിപ്തിലെ ശരീരം മമ്മിഫൈ ചെയ്ത് പിരമിഡിൻ്റെ ഉള്ളിൽ വെക്കുമായിരുന്നു, അതുപോലെ. എന്നിട്ട് നിങ്ങളെ പറ്റി ഒരു കുറിപ്പും അതിൻ്റെ കൂടെ അടക്കം ചെയ്യണം. അപ്പോൾ അതെന്തിനാണെന്ന് ചോദിച്ചു. കുറേ കൊല്ലം കഴിയുമ്പോഴേ നിങ്ങളെ അടക്കിയ സ്ഥലം ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആകും. ഇമാതിരി ഒരു മനുഷ്യജന്മം നൂറ്റാണ്ടുകൾക്ക് മുന്നേ പിറവിയെടുത്തിരുന്ന അന്നത്തെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുമല്ലോ, അതിന് വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് നമ്മുടെ വേദ അങ്ങ് പോയി. കഷ്ടമെന്നും പറഞ്ഞു. പക്ഷേ സ്കോർ ചെയ്യാൻ പറ്റാത്തതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ നന്ദിനി. അത് കഴിഞ്ഞ് പിന്നെ വിക്രം കയറി വന്നപ്പോൾ വേദ റൂമിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ വേതാളം എന്താ ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്നേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ഒന്ന് നോക്കി. അപ്പോൾ വിക്രം ചെന്ന് വേദയുടെ അടുത്തിട്ട് ഹലോ വേതാളം, എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിച്ചു വിക്രം. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ നോക്കണ്ട, വേതാളം ഒരു മോശമാക്കുന്നില്ല, മാലയിട്ടോ വിളിക്കുന്നതിലും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ വിക്രം ഇങ്ങനെ പറയുമ്പം അത് തന്നെയാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പെട്ട് മാല ഇടിച്ചത് എനിക്ക് തന്നെ വിനയായല്ലോ എന്ന്. ഇമാതിരി സന്ദർഭങ്ങളിലേ നാവിൽ വരുന്ന വാക്കുകൾ നിങ്ങളുടെ മുഖത്ത് നോക്കി വിളിക്കാൻ പറ്റാതായല്ലോ. അപ്പം നീ വിളിച്ചോടി, അത് കഴിഞ്ഞ് ശരണം വിളിച്ചിട്ട് മുങ്ങി കുളിച്ചാൽ മതി. ഇൻ കേസ് പാപം അനുഭവിക്കാനാണെങ്കിൽ നീ തന്നെ അനുഭവിച്ചോ, എനിക്കെന്താന്ന് വിക്രം എന്ന് ഞാൻ വിളിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അയ്യോ എൻ്റെ പൊന്നോ വേണ്ടായേ എന്ന് വിക്രം വേദയോട് പറയുക. എനിക്ക് അയ്യപ്പസ്വാമിയോടെ ഭയഭക്തി ബഹുമാനം വേണ്ടുവോളം ഉണ്ട്. ഈ സമയത്ത് നിങ്ങളെക്കുറിച്ചൊരു മോശം വാക്ക് എൻ്റെ മനസ്സിൽ പോലും വരില്ല എന്ന് വേദ പറയും. അത് നിങ്ങളെന്തായാലും വിചാരിക്കേണ്ട. അയ്യപ്പസ്വാമിയോടുള്ള ഭക്തിയാണ്, അല്ലാണ്ട് എന്നോടുള്ള ബഹുമാനം അല്ലല്ലേ എന്ന് വിക്രം ചോദിക്കുമ്പോൾ നിങ്ങളെന്തിനാ ബഹുമാനിക്കുന്നത്? നിങ്ങളെപ്പോലെ ഒരാളെ ഇങ്ങനെ നേർവഴിക്ക് നടത്തുന്നതിൽ നിങ്ങൾ എന്നെയാണ് ശരിക്കും ബഹുമാനിക്കേണ്ടത് എന്ന് പറയുമ്പം ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക വിക്രം. വിക്രം സ്വാമി ഈ വീട്ടിൽ ഒരാഴ്ച പണി നടത്താനുണ്ട് എന്ന് വേദ പറയാം. അപ്പം അഴിച്ചു പണിയോ? അതെ, ഈ വീട്ടിലെ ആളുകളെ തമ്മിലുള്ള ആറ്റിറ്റ്യൂഡേ ഒന്ന് മാറ്റിയെടുക്കാനുണ്ട് എന്ന് വേദ പറഞ്ഞു. അപ്പോൾ അച്ഛനെ എല്ലാവർക്കും പേടിയും ബഹുമാനമൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ മക്കൾക്കിടയിൽ അതില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ ബ്രദേഴ്സ് തമ്മിൽ പേടിയും ബഹുമാനമാണോ വേണ്ടത്, സ്നേഹമല്ലേ വേണ്ടത്? ആ സ്നേഹം വേണ്ടുവോളം ഉള്ളത് കൊണ്ടാണല്ലോ ഇന്നലെ രാത്രി വരെ വിശ്വേട്ടൻ വീട്ടിൽ വരാതെ പുറത്ത് കഴിഞ്ഞത് എന്ന് വേദ ചോദിച്ചു. അതിൻ്റെ കാരണം നന്ദിനിയെടുത്തിയല്ലേ എന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾ വിനായക ചേട്ടനെ മോശമൊന്നും അല്ല കേട്ടോ എന്ന് പറഞ്ഞു വേദ. വിശ്വേട്ടനെ ഒന്ന് എൻഗേജ്ഡ് ആക്കണം, ശ്രീജേട്ടത്തിക്കൊരിത്തിരി നിലയും വിലയൊക്കെ ഉണ്ടാവണമെന്നൊക്കെ വേദ പറയുക. ഇതിപ്പോൾ ഒരു വേലക്കാരിയുടെ പൊസിഷനിലാണ് ശ്രീജേട്ടത്തി സ്വയം തന്നെ കാണുന്നത്, അതൊന്ന് മാറ്റിയെടുക്കണം. അപ്പം നിങ്ങളല്ലേ എന്തൊക്കെയാണ് തുടങ്ങാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് വീമ്പിളക്കിയത്, അതെന്താ ചീറ്റിപ്പോയെന്ന് ചോദിക്കുമ്പോൾ വേദ ഇങ്ങനെ നോക്കുക. അല്ല അത് അന്ന് തന്നെ പായസം കുടിപ്പിക്കാനുള്ള അടവായിരുന്നോ എന്ന് ചോദിക്കുമ്പം ഏയ് ഞാൻ അതിനുള്ള പണി തുടങ്ങാൻ പോവുകയാണെന്ന് വേദ പറയുക കേട്ടോ. വിക്രം സ്വാമിയെ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ എന്തായാലും ആലോചിച്ചൊക്കെ ചെയ്തോണം. ഇപ്പം തന്നെ ശ്രീചേട്ടത്തിക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്.
ഇനി അടുത്ത ഏടാകൂടത്തിൽ കൊണ്ടുപോയി അതിന് ചാടിച്ചേക്കരുതെന്ന് പറഞ്ഞപ്പം ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വേദ ഇരിക്കുക സമ്മതിച്ചു. അത് മതി, സ്വയം ഒന്നങ്ങേറ്റാ മതി, ഇങ്ങോട്ടതൊന്നും ചാരാൻ വരണ്ടാന്ന് പറഞ്ഞപ്പം വിക്രം സ്വാമിയുടെ അഭിപ്രായം ചോദിക്കാൻ വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ വേദ അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോയി. സ്വാമിയായി പോയി. ആ നല്ല കാലമെന്ന് കരുതിക്കോളാൻ പറഞ്ഞ് വേദ പോകുമ്പോൾ എന്ന് പറഞ്ഞ് നമ്മുടെ വിക്രം അവിടെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശ്രീജ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ എന്നോട് ദേഷ്യമാണോ എന്ന് ചോദിച്ചു. ശ്രീജ അങ്ങോട്ടേക്ക്, ശ്രീജയുടെ അടുത്തേക്ക് നന്ദിനി ചെന്നു കേട്ടോ. ശ്രീജ ഒന്ന് നോക്കി, ഒന്നും മിണ്ടിയൊന്നുമില്ല. ശ്രീജ ആണെങ്കിൽ നല്ല ജോലിയും ചെയ്തുകൊണ്ട് നിൽക്കുക. എനിക്ക് ശ്രീജ ചേച്ചിയോട് ദേഷ്യമോ വഴക്കമൊന്നും ഇല്ല കേട്ടോ എന്ന് നന്ദിനി പറയുക. ശ്രീജ അതിനൊന്നും മിണ്ടിയില്ല, ഇങ്ങനെ ഒന്ന് നോക്കി. ശ്രീജ നിന്നിങ്ങനെ മിണ്ടിക്കൊണ്ട് ചെന്നുകൊണ്ടേ ഇരിക്കാം. വേദയോട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അത് പറഞ്ഞു വന്നപ്പോൾ ശ്രീജേച്ചിയും കൂടെ അതിൽ പെട്ടെന്നേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പം എനിക്ക് മനസ്സിലായി നന്ദിനി എന്ന് പറഞ്ഞു. വിശ്വേട്ടൻ്റെ കാര്യം ഞാൻ അങ്ങനെ മനസ്സിൽ വെച്ച് പറഞ്ഞു എന്നല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ചെല്ലുമ്പോൾ നന്ദിനി ഇനി അതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞു. ശ്രീജ, ഈ ജീവിതം എൻ്റെ വിധിയാണ്, അങ്ങനെ ആശ്വസിച്ചാൽ ആരെന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ ചെയ്താലും നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രീജേടത്തിയെന്നും പറഞ്ഞുകൊണ്ട് വേദ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ വേദ വന്ന് ഒന്ന് പെട്ടെന്ന് പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, നമുക്കൊരിടം വരെ പോവാനുണ്ടെന്ന് പറഞ്ഞു വേദ. അപ്പോൾ എവിടേക്കാണ് വേദയെന്ന് ചോദിക്കുമ്പം അതൊക്കെയുണ്ട്, ശ്രീജേടത്തി ഒന്ന് വേഗം റെഡിയാക്കി വന്നേന്ന് പറഞ്ഞുകൊണ്ട് വേദ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നന്ദിനിയെ ഇതെവിടെ പോവുക? അപ്പോൾ ശരിക്കും ശ്രീജേടത്തിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കണം. ശ്രീജേടത്തി വേഗം പോയി തയ്യാറായി വരാൻ പറഞ്ഞു. നീ എന്താ ഇവിടെ മത്സരം ഉണ്ടാക്കാനുള്ള പുറപ്പാടാണോ എന്ന് നന്ദിനി ചോദിക്കുമ്പോൾ എന്താ സംശയം? നന്ദിനി ഏടത്തിക്ക് ഒരു വിചാരമുണ്ട്, ശ്രീജേടത്തി ഒരു പാവമാണ്, അവരെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, ഈ വീട്ടിലെ അടുക്കളയിൽ കാലാകാലം ജീവിതം ഹോമിച്ചങ്ങ് കിടന്നോളൂവെന്ന്. അങ്ങനെയല്ല എന്ന് ഞങ്ങൾ തെളിയിക്കാൻ പോവാണെന്ന് വേദ പറയുക. ഞാൻ 10 മിനിറ്റ് കൊണ്ട് റെഡിയാകും, ശ്രീജേടത്തിയും പെട്ടെന്ന് തയ്യാറായിക്കൊള്ളണം കേട്ടോ എന്ന് പറഞ്ഞ് വേദ പോകും. അല്ല വേദ അത് ഒന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ, ഇനി ഞാൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്താൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് വേദ എവിടെ നിന്ന് അങ്ങ് പോയി. അപ്പം ശ്രീജ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക എന്തായിരിക്കും എന്ന് ഓർത്തേ. അപ്പം നന്ദിനി അതെ ശ്രീജേച്ചിയും കൊണ്ട് അവൾ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചു. ശ്രീജ ഒന്നും മിണ്ടിയില്ല. അന്നേരം അവിടെ നിന്ന് അങ്ങ് പോയി. രണ്ടുപേരും എവിടെ പോവാ? അത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞ് ശ്രീജ നന്ദിനി അവിടെ നിൽക്കുക. സമയത്ത് വിനായകൻ പത്രമൊക്കെ വായിച്ച് ഇങ്ങനെ ഞെളിഞ്ഞ് അങ്ങനെ ഫ്രണ്ടിൽ ഇരിക്കുമ്പോഴത്തേക്കും എന്താ നമ്മുടെ വേദ അങ്ങോട്ടേക്ക് ചെന്നു. ചേട്ടാ ഇന്ന് വൈകിട്ട് എന്താ പരിപാടിയെന്ന് ചോദിച്ചു. അപ്പം അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് പറഞ്ഞു. എൻ്റെ ഓഫീസ് അറിയാമോ? അപ്പോൾ ചക്രപാണി സാറിൻ്റെ ഓഫീസല്ല, അതെനിക്കറിയാം, അവിടെ വരെ ഒന്ന് വരണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വേദേ? അത് അപ്പോൾ പറയാന്നേ എന്ന് പറഞ്ഞപ്പോൾ എന്ന് പറഞ്ഞിരിക്കുക വിനായകൻ. ഉഴപ്പിക്കളയരുത് കേട്ടോ, ഇതേ പിന്നെ സംഗതി വഷളാവും കേട്ടോ എന്ന് വേദ ഒരു താക്കീതും കൊടുത്തു. പിന്നെ ചെയ്തു വെച്ചിരിക്കുന്നത് അത്രത്തോളം ഉണ്ടല്ലോ, അതുകൊണ്ടാ കേട്ടോ എന്ന് വേദ പറയുമ്പോൾ ആ എന്ന് പറഞ്ഞ് വിനായകൻ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഒരു തീ മൂട്ടിൽ കൊടുത്തേച്ച് നമ്മുടെ വേദ അങ്ങ് പോയി. വിനായകൻ ഇനി ഇരിക്കപ്പുറത്തില്ല. അതെന്താ അവൾ അങ്ങനെ പറഞ്ഞിട്ട് പോയെന്ന് ആലോചിച്ച് അവിടെ നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ ശ്രീനി സാറിനൊരു രജിസ്ട്രേഡ് വന്നു. ആ രജിസ്ട്രേഡ് സാറ് തന്നെ മേടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അതും കൊടുത്തു. അതിനുശേഷം അയാൾ ഇറങ്ങി പോവുകയാണ്. ഒപ്പിട്ട് കൊടുത്ത് വാങ്ങിച്ചു. അങ്ങനെ ഒരു കമ്പനിയിൽ നിന്ന് വന്നിരിക്കുന്നതാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ വക്കീൽ നോട്ടീസ് ആണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ നോക്കുക. വക്കീൽ നോട്ടീസ് ഒന്ന് ചോദിച്ചു. സുധ അങ്ങോട്ടേക്ക് വന്നു. ആ രാഷ്ട്രീയമാകുമ്പോൾ ഇതൊക്കെ പതിവാണെന്ന് അദ്ദേഹം പറയുക. ആരയച്ചതാണെന്ന് നോക്കാൻ പറഞ്ഞു സുധ.
എന്തോ ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ ശ്രീനിവാസനെ. അത് കഴിഞ്ഞപ്പം സാർ ഇയാൾ വന്ന് നോക്കി, ആ പുളിക്കൻ. അപ്പോൾ സാറേ ഇത് പണിയാണല്ലോ. വിക്രമൻ്റെ ഭാര്യ വേദ ജൂനിയറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത് ഈ ചക്രപാണിയുടെ ഓഫീസിലാണെന്നുള്ള കാര്യം പറയുമ്പോഴത്തേക്കും ഇയാൾ പെട്ടെന്ന് അത് തുറന്നു നോക്കി. അപ്പോൾ നമ്മുടെ വേദ അതിനകത്ത് വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞാണ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. വേദ പറയുന്നത് പോലെ നിന്ന് അവിടെ നിന്ന് വിവരങ്ങളെല്ലാം കേൾക്കുവാണ്. അപ്പോൾ ഇയാളിതെല്ലാം വായിച്ച് നോക്കി. അങ്ങനെ നമ്മുടെ വേദ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ഇവർ അന്തം വിട്ടിങ്ങനെ കുന്തം വിഴുങ്ങി ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.